തമിഴ്നാട് രാഷ്ട്രീയം സി ബി ഐ തീരുമാനിക്കും. ഇതാണ് പുതിയ തമിഴ്നാട്ടിൽ നിന്നുള്ള വാർത്ത. ഇതിന് ഉപോദ്ബലകമായി അല്ലെങ്കിൽ അടിസ്ഥാനമായി അല്ലെങ്കിൽ ഇതിന് പറയപ്പെടുന്ന കാരണം എന്ന് പറയുന്നത്, അവിടെ നമ്മുടെ തമിഴ്നാട്ടിൽ കരൂരിലുണ്ടായ ഒരു അപകടമെന്ന് പറയാൻ കഴിയില്ല. തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത് പേർ മരിച്ചു. തമിഴ്നാട് ഇളയ ദളപതി എന്നറിയപ്പെടുന്ന, മൂത്ത ദളപതി വേറെയുണ്ട് രജനീകാന്ത്, ഇളയ ദളപതി എന്നറിയപ്പെടുന്ന എന്നാൽ സൂപ്പർ സ്റ്റാറിലേക്ക് വളർന്നിട്ടുള്ള, അപ്പോൾ ഇപ്പോൾ ദളപതി ആര് എന്നുള്ള ചർച്ചയ്ക്ക് സ്കോപ്പില്ല, അങ്ങനെ വളർന്നിട്ടുള്ള വിജയിയുടെ പുതിയ പാർട്ടി വെട്രി കഴകം പാർട്ടിയുടെ വലിയ സമ്മേളനങ്ങളാണ് നടന്നത്. ഓരോ സ്ഥലത്തും നടന്നത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ്. അങ്ങനെ പതിനായിരം പേർക്ക് മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു ഗ്രൗണ്ടിൽ ഇരുപതിനായിരവും മുപ്പതിനായിരം ആളുകൾ വന്നപ്പോഴുണ്ടായ ഒരു വലിയ ഒരു സംഘർഷവും, മാത്രമല്ല ഈ പരിപാടി നടക്കുന്നതിന് വിജയ് സംസാരിച്ച് തുടങ്ങി, വിജയ് ആൾക്കൂട്ടത്തിനിടയിൽ കൂടെയാണ് വന്നത്. വിജയ് സംസാരിച്ചു കൊണ്ട് തുടങ്ങിയപ്പോൾ തന്നെ കറണ്ട് പോയി. അപ്പോൾ അവിടെ ഈ സ്റ്റേജിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറച്ച് പേർ പേനാക്കത്തിയുമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. സ്വാഭാവികമായിട്ട് സ്ത്രീകളും കുട്ടികളുമൊക്കെ ഒന്ന് ഡിസ്റ്റർബായി. അവർ പല വഴിക്ക് ഓടി. നാൽപ്പതോളം പേർ മരിച്ചു. ഒരാൾ, ഒരു പ്രാദേശിക നേതാവ് ആത്മഹത്യയും ചെയ്തു. ഈ നാൽപ്പത് പേരുടെ മരണത്തിൽ കുട്ടികളുണ്ട്, പത്ത് പതിനെട്ടോളം സ്ത്രീകളും പിന്നെ കുറേ കുട്ടികളും പിന്നെ പുരുഷന്മാരുമാണ്. കാരണം ഈ ഓട്ടത്തിൽ പുരുഷന്മാർ ഓടി രക്ഷപ്പെട്ടു, മറ്റുള്ളവർക്ക് ഓടി എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ കേസ് സുപ്രീം കോടതി പറഞ്ഞതനുസരിച്ച് സി ബി ഐ ഏറ്റെടുത്തിരിക്കുകയാണ്. സ്വാഭാവികമായും ഈ സംഭവം ഉണ്ടായതിനു ശേഷം അമിത്ഷാ ബി ജെ പിയുടെ സപ്പോർട്ട് കൊടുക്കാനോ അതോ ആ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിലോ, നില സ്റ്റാറ്റസ് എന്താണെന്ന് നമുക്കറിയില്ല. കാര്യം വിളിച്ച് അമിത്ഷാക്ക് അതറിയാവൂ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന കപ്പാസിറ്റിയിലോ അല്ലെങ്കിൽ ബി ജെ പിയുടെ മുൻ പ്രസിഡന്റ് എന്നുള്ള കപ്പാസിറ്റിയിലോ എന്തായാലും കേന്ദ്ര അദ്ദേഹം വിളിച്ചു. പക്ഷേ വിജയ് ഫോൺ എടുത്തില്ല. അതിനെ തുടർന്ന് വിജയ് ഒന്ന് തണുത്തു. തണുത്ത് വിജയ് വീഡിയോ എല്ലാം ചെയ്ത് എല്ലാവരെയും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി. മരിച്ച കുടുംബങ്ങൾക്ക് നാൽപ്പത് വീടുകാർക്കും ഇരുപത് ലക്ഷം രൂപ വീതം സ്പോൺസർ ചെയ്തു, അത് കൊടുക്കാമെന്ന് പറഞ്ഞു. ഗവൺമെൻറ് ഒരു പത്ത് ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മുപ്പത് ലക്ഷം രൂപ വീതം കിട്ടുന്നു. പിന്നെ ഈ ചികിത്സാ ചെലവ് ഒരു ലക്ഷം രൂപ കൊടുക്കുന്നു. അങ്ങനെ കുറേയധികം പണവും വിജയ് മാറ്റിവെച്ചു. അപ്പോൾ ഇതെല്ലാം ചെയ്ത് വരുന്നതിനിടയിലാണ് വളരെ യാദൃശ്ചികമായി സി ബി ഐ അവിടെ വരുന്നത്. സി ബി ഐ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കഥ മാറി. സി ബി ഐ വരുമ്പോൾ ഇതിനൊരു സെന്തിൽ ബാലാജി ഉണ്ട് ഈ കഥയിൽ. ഈ കഥയിൽ ആ സെന്തിൽ ബാലാജി എന്ന് പറഞ്ഞ എം എൽ എ ആണ്, സ്ഥലം എം എൽ എ ആണ്. അദ്ദേഹമാണ് ഇതെല്ലാം ആസൂത്രണം ചെയ്തത് എന്നുള്ള ഒരു വാദവുമുണ്ട്. കളക്ടറെയും പോലീസ് ഓഫീസർമാരെ സ്വാധീനിച്ച് കൃത്യമായ സ്ഥലം കൊടുക്കാതിരിക്കുക, ഇടുങ്ങിയ സ്ഥലത്ത് ഒരുപാട് ആളുകൾ വരുമെന്നറിഞ്ഞിട്ട് തന്നെ ആ സ്ഥലം മാത്രമേ കൊടുത്തുള്ളൂ, വേറെ വലിയ സ്ഥലമുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പരാതികൾ തമിഴ്നാട്ടിൽ ഈ ഇതുമായി ബന്ധപ്പെടുത്തി സെന്തിൽ ബാലാജിയുടെ പേരിലും കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം സി ബി ഐ അന്വേഷിക്കുകയാണെങ്കിൽ സ്റ്റാലിൻ പ്രതിരോധത്തിലേക്ക് പോകുമോ? ഒന്നാമത്തെ ചോദ്യം. തമിഴ്നാട് സ്റ്റാലിൻ പ്രതിരോധത്തിലേക്ക് പോകുമോ? രണ്ട്, സി ബി ഐ എന്ന് പറയുന്നത് കൂട്ടിലടച്ച തത്തയാണെന്നും അത് ഭരണകൂടത്തിന് അനുകൂലമായി നിൽക്കുന്നതാണെന്നൊരു വാദമുണ്ട്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ സെൻട്രൽ ടീം അല്ലെങ്കിൽ പ്രധാനമന്ത്രി അമിത്ഷാ, നദ്ദ, ജെ പി നദ്ദ എന്നാ പറയണേ, കേന്ദ്രത്തിലെ സെൻട്രൽ ടീം ഇവരെ കൈകാര്യം ചെയ്യുമോ? സി ബി ഐയെ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തമിഴ്നാട് രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുമോ? അടുത്ത രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, ഈ സി ബി ഐ വന്നിങ്ങനെ പറയുമ്പോൾ ഇതിൻ്റെ ഗുണം കിട്ടുന്നത് എ ഡി എം കെക്കാണോ ബി ജെ പിക്കാണോ അല്ലെങ്കിൽ പിന്നെ വിജയിനാണോ സ്റ്റാലിനാണോ എന്നൊരു ചോദ്യമുണ്ട്. ഇതിനിടയിൽ നടന്നൊരു സംഭവം, ഡൽഹിയിൽ നിന്ന് ബി ജെ പിയുടെ ഒരു പ്രതിനിധി വന്ന് എടപ്പാടി പളനിസ്വാമിയുമായി സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം അവർ വിജയിയായി സംസാരിച്ചു. വിജയിയെ ബി ജെ പി മുന്നണിയിലേക്ക്, A D M K B J P മുന്നണിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ആ ക്ഷണം വിജയ് ഇപ്പോൾ പെൻഡിങ്ങിൽ വച്ചിരിക്കുകയാണ്. ജനുവരി കഴിയട്ടെ, ജനുവരി ആകട്ടെ, കാരണം അതുവരെ അദ്ദേഹത്തിനെ ആരാധിച്ചിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോയി വീണ്ടും യോഗങ്ങൾ നടത്തണം. അതുപോലെ തന്നെ മരിച്ചുപോയവരുടെ വീടുകളിൽ പോയി പിന്നെ അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കണം. അവർ മരിച്ചവർക്ക് വേണ്ടി ആദരാഞ്ജലികൾ ജീവിച്ചിരിക്കുന്നവരോട് പറയണം, പണം കൊടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്തതിന് ശേഷം ജനുവരി, ഇതെല്ലാം നവംബർ ഡിസംബർ മാസം കൊണ്ട് ചെയ്തിട്ട് ജനുവരിയോടുകൂടി നമുക്ക് ബാക്കി പൊളിറ്റിക്കൽ തീരുമാനം പറയാം എന്നാണ് വിജയ് പറഞ്ഞിരിക്കുന്നത്. അതിന് ഇടയിലാണ് ഈ അണ്ടർ കറൻസ് വന്നിരിക്കുന്നത്. സി ബി ഐ വന്നപ്പോൾ ഇത് എങ്ങോട്ടാണ് ഇനി മറിയുക? ഈ തെളിവെടുപ്പ് കഴിയുമ്പോൾ ആരൊക്കെയാണ് അകത്താവുക, ഏതൊക്കെ പാർട്ടിയാണ് പെടുന്നതെന്ന് നമുക്ക് ജനുവരി വരെ അല്ലെങ്കിൽ ഇതിൻ്റെ സി ബി ഐ അന്വേഷണം കഴിയുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും.